അപ്പോൾ ഇന്നൊരു അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്കൊരു ചെറുകടി ഉണ്ടാക്കിയാലോ? അപ്പോൾ it's me Sharon, welcome to Sharonzz Vlog. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം ചെറുകടിക്ക് വേണ്ടി ഒരു കുറച്ച് ഏത്തക്ക പോലെ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പഴം മൂന്നായി മുറിച്ച് മൈദയിൽ മുക്കി പൊക്കിയെടുക്കാം. തൊട്ടിപ്പുറേ കുറച്ച് പേര് എണ്ണയിൽ ചാടിയിട്ടുണ്ട് പൊരിഞ്ഞിങ്ങ് പോരാൻ വേണ്ടി. വറുത്തെടുക്കുന്നതനുസരിച്ച് ഇപ്പുറ പഴം അരിഞ്ഞുകൊണ്ടരിഞ്ഞുകൊണ്ടേയിരിക്കണം. ആ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കാണിച്ചു തരാം എൻ്റെ പണി എന്താന്ന്. ഇവിടുത്തെ പഴം ഒരുമാതിരി ബലം പിടിച്ചിരിക്കുക. ഇലക്ഷൻ അടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു നടുവേ മുറിക്കാൻ ഭയങ്കര പാട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പുറേ പഴം വറുത്തെടുക്കുന്നതനുസരിച്ച് ഓരോന്നോരോന്ന് മുറിച്ച് കൊടുക്കണം. അതോ പഴത്തിനെല്ലാം ഒടുക്കത്തെ കട്ടി, മുറിച്ചാലൊട്ട് മുറിയത്തൂല. ആ പണി എനിക്ക് പിന്നെയും കിട്ടി. അത് പറഞ്ഞപ്പോഴാണ് പാലായിൽ ഇതിനു വേണ്ടി തന്നെ, അതായത് ഈ ഏത്തക്ക ബോളിക്ക് തന്നെ പ്രത്യേക ഒരു കടയുണ്ട്. അവിടെ ഏത്തക്ക ബോളിയും ബീഫ് കറിയും എന്നാ ടേസ്റ്റാണെന്നറിയോ. നിങ്ങളാരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് കഴിഞ്ഞ് പ്രദേശത്തൊക്കെ ചെറുതായിട്ടൊന്ന് വലിയുമായിരുന്നു ഈ സാധനം കഴിക്കാൻ വേണ്ടി മാത്രം. അതൊക്കെ ഇപ്പോൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഓർമ്മകൾ പോലെ ഇങ്ങനെ ഓർത്തോർത്തിരിക്കാം. കണ്ടോ കണ്ടോ, നടുവേ മുറിക്കാൻ ശ്രമിക്കും തോറും ആശാൻ ബലം പിടിച്ചിരിക്കുക, ഭീമരഘുവിനെ പോലെ. എന്ത് കാണിക്കാനാണോ അവ. ഞാനിവിടെ പഴം മുറിക്കുന്ന സമയം കൊണ്ട് ഇങ്ങ് മാറി പച്ചക്കൊട്ടയിൽ ചൂടോടെ ചൂടോടെ ഓരോരുത്തരന്മാർ ചാടി ചാടിക്കൊണ്ടേയിരിക്കുന്നു. അതനുസരിച്ച് കുറച്ച് പേര് വീണ്ടും വീണ്ടും എണ്ണയിലേക്ക് തുള്ളിക്കളിക്കാൻ വേണ്ടി ചാടിക്കൊണ്ടേയിരിക്കുന്നു. തിളയ്ക്കുന്ന തിളപ്പ് കണ്ടില്ലേ? കടകളിൽ ഇതുണ്ടാക്കുന്നവരെ സമ്മതിക്കണം. കരിഞ്ഞു പോകാതെ കിലോ കണക്കിന് സാധനങ്ങൾ അവർ എടുക്കുന്നുണ്ടല്ലോ എന്ന്. അവർക്ക് പിന്നെ ശീലമായിപ്പോയി. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തണ്ണം ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം കരിയും. അങ്ങനെ അവസാനവട്ട എണ്ണ പോരാളികളും എണ്ണയിലേക്ക് ചാടി കഴിഞ്ഞു. ചൂട് ഏത്തക്ക പോളിയും കട്ടൻ ചായയും, ആ കൂട്ടത്തിൽ കുറച്ച് ബീഫ് കറിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ.
മിച്ചം വന്ന മാവ് കളയണ്ടല്ലോ എന്നോർത്ത് അവിടെ ഇരുന്ന റൊട്ടിയിൽ മുക്കി പൊരിച്ചങ്ങെടുത്തു. പുതിയൊരു സ്നാക്സും ആയല്ലോ. എന്താല്ലേ, ഇങ്ങനെ ഓരോരോ കണ്ടുപിടുത്തങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നു.